ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ സിമ്പിളായിട്ടൊരു Pudding തയ്യാറാക്കിയിട്ടെടുക്കാം. കാരമൽ കസ്റ്റേർഡ് പുഡിംഗ് ആണ് കേട്ടോ ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കിയിട്ടെടുക്കാനായിട്ട് പോകുന്നത്. അധികം Ingredients ഒന്നും വേണ്ട ഈ ഒരു Pudding തയ്യാറാക്കിയിട്ടെടുക്കാനായിട്ട്. പിന്നെ ഇതിനായിട്ട് നമുക്ക് ജെലറ്റിനോ ചൈന ഗ്രാസോ ഒന്നും വേണ്ട കേട്ടോ. നമുക്ക് വീട്ടിലുള്ള കുറച്ച് Ingredients ഒക്കെ വെച്ചിട്ട് ഈ ഒരു Pudding തയ്യാറാക്കിയിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കിയിട്ടെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു Pudding തയ്യാറാക്കിയിട്ടെടുക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ കസ്റ്റാർഡ് പൗഡർ ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. ഞാനിവിടെ ഒരു ബൗളിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ കസ്റ്റാർഡ് പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ടേബിൾ സ്പൂണിൽ ഇങ്ങനെ നിറച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് കലക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം പാല് കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുകയാണ് ചെയ്യണത്. ഒട്ടും കട്ടകളൊന്നും ഇല്ലാതെ വേണം കേട്ടോ ഈ ഒരു കസ്റ്റാർഡ് പൗഡർ നമ്മൾ മിക്സ് ആക്കിയിട്ട് എടുക്കാനായിട്ട്. ഇപ്പോൾ കസ്റ്റാർഡ് ഞാനിവിടെ നല്ലോണം തന്നെ മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഒട്ടും കട്ടകളൊന്നുമില്ല കേട്ടോ. ഇനി നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് പഞ്ചസാര ഒന്ന് കാരമൽ ചെയ്തെടുക്കാം. അതിന് വേണ്ടി ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ലോണം ഒന്ന് ചൂടായിട്ട് വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് ഞാൻ 2.5 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാരയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ ഒന്ന് പരത്തിയിട്ട് കൂടെ ഇട്ട് കൊടുക്കാം. അതിന് ശേഷം ഈ ഒരു പഞ്ചസാര ഒന്ന് ചൂടായിട്ട് വന്നു കഴിഞ്ഞാൽ ഇതിലേക്കൊരു 3/4 ടേബിൾ സ്പൂണോളം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പച്ചവെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് കാരമൽ ചെയ്തെടുക്കാം. ഇനി ഇത് പെട്ടെന്നൊന്നും ഇളക്കി കൊടുക്കുകയൊന്നും ചെയ്യരുത്. ഈ ഒരു പഞ്ചസാര മൊത്തമായിട്ട് ഇങ്ങനെ നനഞ്ഞിട്ട് ഇതിൻ്റെ സൈഡ് ഭാഗമൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ കളറൊക്കെ മാറി വരാനൊക്കെ ആയിട്ട് തുടങ്ങും. ഇതിപ്പോൾ ഇതേ ചെറുതായിട്ട് കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് കൂടെ കൊടുക്കാം കേട്ടോ. പിന്നെ ഈ ഒരു കാരമലിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നു കഴിഞ്ഞാൽ അടുപ്പ് ഏറ്റവും ലോ ഫ്ലെയിമിലേക്ക് വേണം കേട്ടോ വെച്ച് കൊടുക്കാനായിട്ട്. ഇത് ഒട്ടും കരിഞ്ഞിട്ടൊന്നും പോവരുത്. കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ, കാരമൽ കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കണ പുഡിങ്ങിന് ഒരു കയ്പ്പ് രസം വരും കേട്ടോ. അപ്പോൾ ഒട്ടും കരിഞ്ഞൊന്നും പോവാതെ അടുപ്പ് ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് കാരമൽ ചെയ്തെടുക്കാൻ. നല്ലൊരു കളറൊക്കെ ആയിട്ട് വരുന്നത് വരയ്ക്ക് വേണം കേട്ടോ അത് നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഒന്ന് ഇളക്കിയെടുക്കാനായിട്ട്. ഇപ്പോൾ നമ്മുടെ പഞ്ചസാര ഇതേ നല്ലോണം തന്നെ കളറൊക്കെ മാറിയിട്ട് നന്നായിട്ട് തന്നെ കാരമലായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര മതി. ഇനി നമ്മൾ ഏത് പാത്രത്തിലാണോ ഈ ഒരു Pudding സെറ്റ് ചെയ്യാനായിട്ട് പോകുന്നത് ആ ഒരു പാത്രത്തിലേക്ക് ഈ ഒരു കാരമൽ സിറപ്പ് ഒഴിച്ച് കൊടുക്കാം. ഈ ഒരു സിറപ്പ് നമ്മൾ പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുത്ത ഉടനെ തന്നെ ഒന്ന് ചുറ്റിച്ചിട്ട് കൂടെ കൊടുക്കണം കേട്ടോ. ഈ ഒരു പാത്രത്തിൻ്റെ അടിഭാഗത്തൊന്ന് ആക്കി കൊടുക്കണം. ഉടനെ തന്നെ ചെയ്യണം കേട്ടോ. അതല്ലെങ്കിൽ ഇത് അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ സ്റ്റിക്കി ആയിട്ട് പോകും കേട്ടോ. അപ്പോൾ ഇതുപോലെ ആക്കി കൊടുക്കാനായിട്ട് പറ്റില്ല. ഇപ്പോൾ പാത്രത്തിൻ്റെ അടിഭാഗത്തൊക്കെ ഞാനിത് ആക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് കയ്യിലൊന്നും തെറിക്കൊന്നും ചെയ്യരുത് കേട്ടോ. നമ്മുടെ കയ്യിലൊക്കെ ആയിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് പൊള്ളും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ അത് ചെയ്യാനായിട്ട്. ഇനി ഇതൊന്ന് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഒരു പാത്രത്തിലേക്ക് 2 കപ്പ് പാലൊഴിച്ച് കൊടുക്കാം. അധികം വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കാത്ത നല്ല തിക്കായിട്ടുള്ള പാല് വേണം കേട്ടോ ഇതിനായിട്ട് എടുക്കാനായിട്ട്. അപ്പോൾ പാലൊക്കെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് തിളപ്പിച്ചിട്ട് കൂടെ എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാല് ഒന്ന് ചൂടായിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് നമുക്ക് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ 4 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാരയാണ് കേട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പഞ്ചസാരയൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഈ ഒരു പാല് ഒന്ന് തിളപ്പിച്ചിട്ടെടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കാം.
ഇപ്പോൾ ഇതേ പാല് നല്ലോണം തന്നെ തിളച്ചിട്ട് വെന്തിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര മതി. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ നേരത്തെ കലക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു കസ്റ്റേർഡിൻ്റെ മിക്സാണ്. അത് ഇതിലേക്കൊന്ന് ഇതുപോലെ സ്പൂണ് വെച്ചിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു കസ്റ്റാർഡിൻ്റെ മിക്സ് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം പെട്ടെന്ന് തന്നെ ഈ ഒരു പാല് ഇളക്കിയിട്ട് കൂടെ കൊടുക്കണം കേട്ടോ. അതല്ലെങ്കിൽ ഇങ്ങനെ അടിക്കൊക്കെ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഇങ്ങനെ ആകെ ഇങ്ങനെ കട്ട പിടിച്ച പോലെയൊക്കെ ആവും കേട്ടോ. അപ്പോൾ അതൊക്കെ ഇല്ലാണ്ടിരിക്കാനായിട്ട് പെട്ടെന്ന് തന്നെ ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കിയിട്ട് കൂടെ കൊടുക്കാം. പിന്നെ കസ്റ്റാർഡ് മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ അടുപ്പ് ഏറ്റവും ലോ ഫ്ലെയിമിലേക്ക് വെച്ചിട്ട് വേണം കേട്ടോ ഒഴിച്ചു കൊടുക്കാനായിട്ട്. എന്നാലാണത് കറക്റ്റായിട്ട് നമുക്കിത് റെഡിയാക്കിയിട്ട് എടുക്കാനൊക്കെ ആയിട്ട് പറ്റുള്ളൂ. അതല്ലെങ്കിൽ ആകെ അങ്ങനെ കട്ട പിടിച്ച പോലെയൊക്കെ ആവും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കിയിട്ടൊക്കെ ചെയ്യാം. ഈ ഒരു കസ്റ്റാർഡിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇത് പെട്ടെന്ന് ഇങ്ങനെ തിക്കായിട്ടൊക്കെ വരാനൊക്കെ ആയിട്ട് തുടങ്ങും കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് തിക്കായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് അടുപ്പ് ഓഫാക്കാവുന്നതാണ്. ഇപ്പോൾ നല്ലോണം തന്നെ തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കാരമൽ സിറപ്പ് സെറ്റ് ചെയ്യാനൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ല, അതിപ്പോൾ നല്ലോണം തന്നെ ആ ഒരു പാത്രത്തിൽ സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു മിക്സ് ഒരു അരിപ്പയിൽ കൂടെ ഒന്ന് അരിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇതിൽ വല്ല കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോവാനായിട്ടാണ് കേട്ടോ അതുപോലെ നമ്മൾ അരിച്ചിട്ട് ഒഴിച്ച് കൊടുക്കുന്നത്. അതിന് ശേഷം ഒരു സ്പൂൺ വെച്ചിട്ട് ഇതിൻ്റെ മുകൾ ഭാഗമൊക്കെ ഒന്ന് ലെവൽ ചെയ്തിട്ട് കൊടുക്കാം. അതിന് ശേഷം ഇതൊന്ന് ചൂടാറാനൊക്കെ ആയിട്ടൊന്ന് മാറ്റി വെക്കാം. നല്ലോണം ഒന്ന് ചൂടാറി കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് തണുപ്പിച്ചിട്ട് കൂടെ എടുക്കണം കേട്ടോ. ഫ്രീസറിൽ വെക്കരുത്, ഫ്രിഡ്ജിൽ വെച്ചിട്ട് വേണം തണുപ്പിച്ചിട്ട് എടുക്കാനായിട്ട്. ഒരു 5 മണിക്കൂറോളം ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചിട്ട് എടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ നല്ലോണം തന്നെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു വേറൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള പുഡിങ് ഇവിടെ റെഡി ആയിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു പുഡിങ്ങാണ്. ഇത് കാണുമ്പോൾ തന്നെ അറിയാലോ, വായിലിട്ടാൽ അലിഞ്ഞു പോകും. അത്രയും നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു പുഡിങ്ങാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. മുട്ടൊക്കെ കഴിക്കാത്തവർക്ക് പോലും ഈ ഒരു പുഡിങ്ങൊക്കെ കഴിക്കാം കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട് എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യാം കേട്ടോ. പിന്നെ അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.